ഇന്ത്യ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തി മേഖലയിൽ നിന്ന് മലയാളി വിദ്യാർത്ഥികളെ ഡൽഹി കേരള ഹൌസിലെത്തിച്ചു. ജമ്മു പഞ്ചാബ് സർവകലാശാലയിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് ഡൽഹിയിലെത്തിയത്. താമസിക്കുന്ന സ്ഥലത്ത് വലിയ പൊട്ടിത്തെറികൾ നടന്നതായി വിദ്യാർത്ഥികൾ പറഞ്ഞു.
പഞ്ചാബ്, ജമ്മു, ചണ്ഡീഗഡ്, രാജസ്ഥാൻ തുടങ്ങിയ സ്ഥലങ്ങളിലെ വിവിധ കോളേജുകളിലെ വിദ്യാർത്ഥികളാണ് ഇന്നലെ രാത്രിയോടെ ഡൽഹി കേരള ഹൗസിലെത്തിയത്. വിദ്യാർത്ഥികളെ കൂടാതെ ജമ്മുവിൽ താമസക്കാരായ മലയാളികളും മടങ്ങിവന്നവരുടെ കൂട്ടത്തിലുണ്ട്. സ്പെഷ്യൽ ട്രെയിനിലും ബസ്സിലുമായാണ് എല്ലാവരും ഡൽഹിയിലെത്തിയത്. 80 പേരാണ് നിലവിൽ കേരള ഹൗസിലുള്ളത്. വിദ്യാർത്ഥികളടക്കമുള്ള ചിലർ ഇതിനോടകം നാട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ളവർ ഇന്നും നാളെയുമായി മടങ്ങും. താമസിക്കുന്ന സ്ഥലത്ത് വലിയ പൊട്ടിത്തെറികൾ കണ്ടതായി വിദ്യാർത്ഥികൾ പറഞ്ഞു.
നമ്മളവിടെ ഹോസ്റ്റലിലെ മിക്കവരുമാണ് അവിടെ മിസൈൽ വന്ന് ഈ ഇന്റർസെപ്റ്റർ പോകുന്ന എല്ലാവരും കണ്ടു, വീഡിയോ എടുത്തു. അങ്ങനെ പിന്നെ കുറേ ഫേക്ക് ന്യൂസായി, നല്ല പാനിക്കായി. അങ്ങനെയാണ് നമ്മൾ ഇവിടെ എങ്ങനെയെങ്കിലും ഡൽഹി എത്തണം എന്ന് വിചാരിച്ച് വന്നത്.
അതിനിടെ ജമ്മുവിൽ നിന്നെത്തിയ വാമിക വിനായകന്റെ മൂന്നാം പിറന്നാൾ കേരള ഹൗസിൽ കുടുംബവും വിദ്യാർത്ഥികളും ചേർന്ന് കേക്ക് മുറിച്ചാഘോഷിച്ചു. വിദ്യാർത്ഥികൾക്ക് നാട്ടിലേക്ക് മടങ്ങാൻ സ്പെഷ്യൽ ട്രെയിനോ സ്പെഷ്യൽ കമ്പാർട്ട്മെന്റോ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഡോക്ടർ വി ശിവദാസൻ MP railway മന്ത്രി അശ്വിനി വൈഷ്ണവിന് കത്ത് നൽകി. കേരള ഹൗസിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നുണ്ട്. അഡീഷണൽ റെസിഡൻസ് കമ്മീഷണർ ചേതൻ കുമാർ മീണയുടെ നേതൃത്വത്തിലാണ് കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നത്. MediaOne, Delhi.